മറ്റൊരു പ്രധാനപ്പെട്ട വാർത്തയിലേക്കാണ് പോകുന്നത്. പത്തനംതിട്ട ഓമല്ലൂരിൽ വീട് കയറി ആക്രമണം. 3 പേർക്ക് വെട്ടേറ്റു. 2 cpim പ്രവർത്തകർക്കും ഒരു BJP പ്രവർത്തകനുമാണ് വെട്ടേറ്റത്. വിവരങ്ങളുമായി ഡി ബിനോയ് ചെയ്യുന്നുണ്ട്. ബിനോയ്, എപ്പോഴായിരുന്നു സംഭവം? കൂടുതൽ വിവരങ്ങൾ.
3 മണിയോടുകൂടിയാണ് ഓമല്ലൂർ ക്ഷേത്രത്തിന് സമീപത്ത് ഇത്തരത്തിൽ ഒരു അക്രമം ഉണ്ടായിരിക്കുന്നത്. ആദ്യം cpm പ്രവർത്തകരാണ് അക്രമം നടത്തിയതെന്നാണ് BJP പ്രവർത്തകരുടെ ആരോപണം. എന്തായാലും ഈ സംഭവത്തിൽ 3 പേർക്ക് പരിക്ക് പറ്റിയിട്ടുണ്ട്. പരിക്ക് പറ്റിയ എല്ലാവരെയും പത്തനംതിട്ട ജനറൽ ആശുപത്രിയിലാണ് പ്രവേശിപ്പിച്ചിരിക്കുന്നത്. 2 cpim പ്രവർത്തകരും ഒരു BJP പ്രവർത്തകരും 3 പേരും ഇപ്പോൾ ആശുപത്രിയിൽ തന്നെയുണ്ട്. 2023 ഓമല്ലൂർ ക്ഷേത്രത്തിലെ ഉത്സവത്തോട് അനുബന്ധിച്ച് കൊടികെട്ടുന്നതിനെ ചൊല്ലിയുണ്ടായ തർക്കമാണ് ഇന്നിപ്പോൾ സംഘർഷത്തിൽ കലാശിച്ചിരിക്കുന്നതെന്നാണ് നമുക്ക് പുറത്തുനിന്ന് കിട്ടുന്ന വിവരം. ഈ അന്ന് BJP പ്രവർത്തകരും cpim പ്രവർത്തകരും രണ്ട് ഭാഗങ്ങളായി ചേരിതിരിഞ്ഞ് നിന്നുകൊണ്ട് വലിയ തരത്തിലുള്ള പോർവിളികളും ബഹളങ്ങളും ഒക്കെ നടത്തിയിരുന്നു. പിന്നീട് പോലീസ് ഇടപെട്ട് ഇരു വിഭാഗങ്ങളെയും പിന്തിരിപ്പിക്കുകയായിരുന്നു. അതിനുശേഷം ഈ കഴിഞ്ഞ 2 വർഷമായി BJP പ്രവർത്തകർ ക്ഷേത്രത്തിലെ ഉത്സവ പരിപാടികൾ പങ്കെടുക്കുന്നുണ്ടെങ്കിലും കാര്യമായ ഒരു പരിഗണന അവർക്ക് ലഭിക്കുന്നില്ല എന്നൊരു പരാതിയും നിലനിൽക്കുന്ന സാഹചര്യത്തിലാണ് ഇപ്പോൾ കാര്യങ്ങൾ സംഘർഷത്തിലേക്ക് എത്തിച്ചേർന്നിരിക്കുന്നത്. പരിക്ക് പറ്റിയ 2 cpim പ്രവർത്തകരും തലയ്ക്കാണ് പരിക്ക് പറ്റിയിരിക്കുന്നത്. ഇവരെ അപ്പോൾ തന്നെ ജനറൽ ആശുപത്രിയിലേക്ക് എത്തിച്ചു. ഇവർ ചികിത്സയിൽ കഴിയുന്ന പത്തനംതിട്ട ജനറൽ ആശുപത്രി പരിസരത്ത് വലിയ പോലീസ് സന്നാഹമാണ് ഉള്ളത്. മറ്റേതെങ്കിലും തരത്തിലെ സംഘർഷം ഉണ്ടാക്കുകയാണെങ്കിൽ അത് ഒഴിവാക്കാൻ വേണ്ടിയാണ് ഇത്തരത്തിൽ പോലീസ് സംഘം അവിടെ കാവൽ നിൽക്കുന്നതാണ് നമുക്ക് കിട്ടുന്ന വിവരങ്ങൾ. എന്തായാലും കാര്യങ്ങൾ കൈവിട്ടു പോകാതിരിക്കാൻ പോലീസ് ഓമല്ലൂർ ഭാഗത്തും വലിയ തരത്തിലുള്ള പരിശോധനകളും ഒപ്പം പോലീസ് സംഘങ്ങൾ പലയിടങ്ങളിലായി പട്രോളിംഗും ഒക്കെ നടത്തുന്നുണ്ട്. നിലവിലെ സാഹചര്യത്തിൽ സ്ഥിതിഗതികൾ ശാന്തമാണ്. ആതിര.
ശരി ബിനോയ്, പത്തനംതിട്ട ഓമല്ലൂരിൽ വീട് കയറി ആക്രമണം. 3 പേർക്ക് വെട്ടേറ്റു. 2 cpim പ്രവർത്തകർക്കും ഒരു BJP പ്രവർത്തകനുമാണ് വെട്ടേറ്റത്.